ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയൊരു സംഭവമാണല്ലോ ഈ ദോശ. അപ്പോൾ ഞാൻ മിക്കവാറും ദിവസങ്ങളിൽ ഇപ്പം ദോശ കേട്ടോ ആക്കാറ്. മറ്റത് പെട്ടെന്ന് ആവുന്നില്ല. അങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ആക്കുമ്പോൾ ദോശയായി കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് ചുട്ടെടുത്താൽ മതിയല്ലോ, മാവ് റെഡി ആയിരിക്കുമല്ലോ നമ്മൾ എണീറ്റ് വരുമ്പോൾ. അപ്പോൾ രാവിലെ തന്നെ ദോശയൊക്കെ ചുട്ട് അനുകാക്കാക്ക് കൊടുക്കുക. അനുകാക്ക ജോലിക്ക് പോവാൻ നിൽക്കുകയാണ് കേട്ടോ.
You melt the ice behind my stone cold eyes. I turned.
Breakfast കഴിഞ്ഞ് കഴിഞ്ഞാൽ അംജുടനെ പിന്നെ കുറച്ച് ടൈം ഈ ജീപ്പിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ ഓടിക്കണ അനുകാക്ക കേട്ടോ. അനുകാക്ക രാവിലെ ആറരക്ക് പോവും. അത് കഴിഞ്ഞ് തിരിച്ച് വന്നതാട്ടോ. ഇപ്പോൾ ടൈം ഒരു പത്ത് പത്തരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് അംജു അനുകാക്ക രണ്ടാമത് ചായ കുടിക്കാൻ വന്നതാട്ടോ. ഈ ഒരു സമയത്ത് അംജൂട്ടൻ പുറത്തിറങ്ങിയിട്ട് കുറച്ച് സമയം ജീപ്പൊക്കെ ഓടിച്ച് കളിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് സമയം അനുകാക്ക ഓടിക്കുകയെന്ന് പറഞ്ഞ് അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഓടിച്ചു കൊടുക്കും കേട്ടോ.
The fine print, I've got baggage and it's all Gucci. Don't get too attached to me. Everybody act like the answer. One love like in the movies, wasting precious time assuming. Oh, oh, what we made to fall. No, no, I'm not lonely when solo and solely exploring what I need. Cause dozens of times I swear that I knew when the wisdom, the wisdom, the wisdom was scanty. Doesn't mean I was broken, so open. I gave and I gave until empty. Got it all back, got it all back by myself. No, nobody can tempt me. Yeah. If I to
എവിടെ പോവാ?
ഞാൻ വെറുതെ വെറുതെ
എവിടെ പോവാ?
വെറുതെ ഒന്ന് കറങ്ങാനേ.
കറങ്ങാനോ? എന്നാ ഇവിടെ കൈ പിടിച്ച് നമുക്ക് രണ്ടാൾക്കും ഒപ്പം കറങ്ങാം. വരി വരി.
വേണ്ട, വേണം വേണോ?
ഏ
മതി.
Cause dozens of times I swear that I knew when the wisdom, the wisdom, the wisdom was scanty.
വരുന്നുണ്ടോ?
Doesn't mean I was broken, so open. I gave and I gave until empty. Got it all back, got it all The fine print, I've got baggage and it's all Gucci. Don't get too attached to me. Everybody act like the answer. One love like in the movies, wasting precious time assuming. Oh, oh, were we made to fall? No. No, I'm not lonely when solo and slowly exploring what I need. Cause dozens of times I swear that I knew when the wisdom, the wisdom, the wisdom was scanty. Doesn't mean I was broken, so open. I gave and I gave until empty. Got it all back, got it all back by myself. No, nobody can tempt me. Yeah. If I turn and it's all Gucci, don't get too attached to me. Everybody act like the answer. One love like in the movies, wasting precious time assuming. Oh, oh, were we made to fall? No. No, I'm not lonely when solo and slowly exploring what I need.
ഇവിടെ ഒരു നല്ല അടിപൊളി സംഭവം ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഒരു വലിയ ചാമ്പക്ക മരം ഉണ്ട് കേട്ടോ. ആ ചാമ്പക്ക മരത്തിൽ നിറയെ ചാമ്പക്ക ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ആ ചാമ്പക്ക മരം. അപ്പോൾ ഞാൻ എൻ്റെ അടുത്തേക്ക് പോവാം കേട്ടോ. ഇവിടെ ഉണ്ട് ഇഷ്ടം പോലെ മറ്റേ എന്താ പറയുക, പപ്പായ തൈകളുണ്ട് കേട്ടോ. ഇതൊക്കെ പപ്പായ തൈകളാണ്. എന്താ എന്തോ മുഴുവൻ പപ്പായ തൈകളാ. ഞാൻ ഇവിടുക്കാട്ടോ നമുക്ക് പോവേണ്ടത്. ഇത് ഫുള്ള് വഴുതന, കോളിഫ്ലവർ ഉണ്ടോ, ഇഷ്ടംപോലെ കോളിഫ്ലവർ. കയറിപ്പോ ഇതുണ്ടോ വെള്ള വഴുതന, വെള്ള വഴുതന കേട്ടോ. അത് അവിടെ ഉണ്ട് വെള്ള വഴുതന. നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത് കേട്ടോ. ഇതികൂടെ അങ്ങനെ പോയിട്ട് കണ്ടോ അരിവേപ്പ്, ഇവിടെ അങ്ങനെ പോവുക. അപ്പം ഇവിടെ എത്തും. എന്താ ഇതികൂടെ അങ്ങനെ കയറി കയറി പോകണം. ആ അതിൻ്റെ മുകളിലുണ്ടോ കൃഷികൾ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങോട്ടൊന്നും പോയിട്ടില്ല. കണ്ടോ ഗൈസ്, ഇഷ്ടം പോലെ ചാമ്പയ്ക്ക വീണ് കിടക്കുന്നുണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ചാമ്പയ്ക്ക. ഉണ്ടോ, വലിയ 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 ചാമ്പയ്ക്കകൾ, നല്ല അടിപൊളി ചാമ്പയ്ക്കയാണ് തോന്നുന്നത്. ഇതിന്മേൽ നിറയെ ഉണ്ട്, കാണുന്നുണ്ടോന്ന് അറിയൂല, പക്ഷേ നിറയെ ചാമ്പക്കളുണ്ട്. ഇത് കിട്ടാൻ സാധ്യതയില്ല. ഞാൻ അവിടെ പാത്രമൊക്കെ ആയിട്ട് വന്നതാണ്, പക്ഷെ ഇത് കിട്ടാൻ വഴിയില്ല. ഇത് നല്ല ഹൈറ്റ് ഉണ്ട് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഉച്ചക്കത്തേക്ക് കഴിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം കുറച്ച് സമയം പുറത്തേക്ക് പോവാമെന്ന് വിചാരിച്ച് ഫൈനലി സുഹൃത്തുക്കളെ ഞങ്ങൾ പുറത്തേക്ക് പോയിരിക്കുകയാണ്. ഞങ്ങൾ എവിടെ നിന്ന് എവിടെയെന്ന് വെച്ചാൽ ഞങ്ങൾ കോഴിക്കോട് മറൈൻ വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഉണ്ടല്ലോ, ഇപ്പം അവിടെ പോയിട്ട് അവിടെ നല്ല അടിപൊളി സ്ഥലമാണ്, എന്തൊക്കെയൊക്കെ കാണാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് അനുക്കാക്ക എന്നെയും അഞ്ചുട്ടിനെയും അങ്ങോട്ട് കൊണ്ടുപോയതാണ് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. അവിടെ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ കാണാൻ. ഒരുപാട് ഫിഷ്, അണ്ടർ വേൾഡ്, അങ്ങനെ മത്സ്യകന്യക, അങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. നന്നായിട്ട് എൻജോയ് ചെയ്തു. ഞാനും അഞ്ചൂട്ടനും ഭയങ്കര സന്തോഷമായി കേട്ടോ. അഞ്ചൂട്ടന് ഭയങ്കര ഇഷ്ടമായി കുറേ വലിയ വലിയ ഫിഷുകളൊക്കെ കണ്ടപ്പോൾ. ഒരുപാട് ടൈം അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കിക്കണ്ടു കേട്ടോ. അനുകാക്ക ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയതാണ്. ഞാനതിൻ്റെ പുറത്ത് നിന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അനുകാക്ക ടിക്കറ്റൊക്കെ എടുത്ത് വന്നിട്ടുണ്ടായി. ഞങ്ങളകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റിലേ കയറി ചെല്ലുന്ന അവിടെ തന്നെ ഒരുപാട് കിളികളും ലവ് ബേർഡ്സും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. അത് നല്ലൊരു അടിപൊളി ആയിട്ട് എനിക്ക് തോന്നി. നല്ല രസമുണ്ട് കേട്ടോ അടുത്തായിട്ട് കിളികളിങ്ങനെ വന്നിരിക്കണത്.
Chosen anyone, but I choose you. Hop back in your car, top down. There's no stopping us, 'cause we own this town. Never knew I could have such fun. Never thinking you would be my number one. Nervous when I speak, so I trip on my tongue. Never thinking you would be my number one. Jump in your car and we drive to the beach. The sun was setting, it was just you and Me. Wind in my hair and the sand in my shoes. Could have chosen anyone, but I choose you.
ഇനി ഞങ്ങൾ അകത്ത് കയറിയിട്ട് അതിനുള്ളിലുള്ള കുറച്ച് കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
I look at you and it's easy to see you are that someone I've been trying to meet. I got your number, won't you pick up the phone? Don't leave me hanging on the dial tone. Think back to the night that we met. Jumping in the pool, talk to you, dripping wet. Nervous when I speak, so I trip on my tongue. Never thinking you would be my number one. Nervous when I speak, so I trip on my tongue. Never thinking you would be my number one, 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 one. Jump in your car and we drive to the beach. The sun was setting, it was just you and me. Wind in my hair and the sand in my shoes. Could've chosen anyone, but I choose you. Hop back in your car, top down. There's no stopping us, cause we own this town. Never knew I could have such fun. Never thinking you would be my number one. Nervous when I speak, so I trip on my tongue. Never thinking you would be my number one, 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 one. Jump in your car and we drive to the beach. The sun was setting, it was just you and me. Wind in my hair and the sand in my shoes. Could've chosen anyone, but I choose you.
I look at you and it's easy to see you are that someone I've been trying to meet. I got your number, won't you pick up the phone? Don't leave me hanging on the dial tone. Think back to the night that we met. Jumping in the pool, talk to you, dripping wet. Nervous when I speak, so I trip on my tongue. Never thinking you would be my number one. Nervous when I speak, so I trip on my tongue. Never thinking you would be my number one, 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 one. Jump in your car and we drive to the beach. The sun was setting, it was just you and me. Wind in my hair and the sand in my shoes. Could've chosen anyone, but I choose you. Hop back in your car, top down. There's no stopping us, cause we own this town. Never knew I could have such fun. Never thinking you would be my number one. Nervous when I speak, so I trip on my tongue. Never thinking you would be my number one, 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 one. Jump in your car and we drive to the beach. The sun was setting, it was just you and me. Wind in my hair and the sand in my shoes. Could've chosen anyone, but I choose you. I look at you and it's easy to see you are that someone I've been trying to meet. I got your number, won't you pick up the phone? Don't leave me hanging on the dial tone. Think back to the night that we met. Jumping in the pool, talk to you, dripping wet. Nervous when I speak, so I trip on my tongue. Never thinking you would be my number one. Nervous when I speak, so I trip on my tongue. Never thinking you would be my number one, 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 one.
Jump in your car and we drive to the beach. The sun was setting, it was just you and me. Wind in my hair and the sand in my shoes. Could've chosen anyone, but I choose you. Hop back in your car, top down. There's no stopping us, cause we own this town. Never knew I could have such fun. Never thinking you would be my number one. Nervous when I speak, so I trip on my tongue. Never thinking you would be my number one, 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 one. Jump in your car and we drive to the beach. The sun was setting, it was just you and me. Wind in my hair and the sand in my shoes. Could've chosen anyone, but I choose you. I look at you and it's easy to see you are that someone I've been trying to meet. I got your number, won't you pick up the phone? Don't leave me hanging on the dial tone. Think back to the night that we met. Jumping in the pool, talk to you, dripping wet. Nervous when I speak, so I trip on my tongue. Never thinking you would be my number one. Nervous when I speak, so I trip on my tongue. Never thinking you would be my number one, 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 one. Jump in your car and we drive to the beach. The sun was setting, it was just you and me. Wind in my hair and the sand in my shoes. Could've chosen anyone, but I choose you. Hop back in your car, top down. There's no stopping us, cause we own this town. Never knew I could have such fun. Never thinking you would be my number one.
Nervous when I speak, so I trip on my tongue. Never thinking you would be my number one, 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 one.
ഇത് കണ്ടോ, അംജൂട്ടന് ഭയങ്കര ആകാംക്ഷയിലാണ് കേട്ടോ ഫിഷിനെയൊക്കെ. ഇപ്പോൾ ഇതാ നമ്മുടെ മ മത്സ്യകന്യകനെ കാണാൻ പോവാണ്. അടിപൊളിയായിരുന്നു കേട്ടോ മത്സ്യകന്യകയൊക്കെ.
Baby, read the fine print. I've got baggage and it's all Gucci. Don't get too attached to me. Everybody act like the answer. One love like in the movies, wasting precious time assuming. Oh, oh, what we made to fall. No, no, I'm not lonely when solo and solely exploring what I need. Cause dozens of times I swear that I knew when the wisdom, the wisdom, the wisdom was scanty. Doesn't mean I was broken, so open. I gave and I gave until empty. Got it all back, got it all back by myself. No, nobody can tempt me. Yeah. If I'm better off alone, yeah, I breathe in, embrace it on my own. Yeah. Can't keep making exits from the pressure. Lessons after lessons, had to question these glaring design flaws. Can't keep love built from a love song. No, I'm not lonely when solo and solely exploring what I need. Cause dozens of times I swear that I knew when the wisdom, the wisdom, the wisdom was scan deep. Doesn't mean I was broken, so open. I gave and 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 I. And if I'm better off alone, I breathe in, embrace it on my own. Uh, and if I'm better off alone, I'm good with that. I breathe in, embrace it on my own, on my own. I've had my heart broken, crushed, yet I survived it. Refresh love.
ഇവിടെ കണ്ടോ, ആകാംക്ഷഭരിതരായിട്ട് കുറേ ആൾക്കാർ മത്സ്യകന്യകനെ കാണുകയാണ് കേട്ടോ. എന്തായാലും അത് അടിപൊളിയായിരുന്നു. അവസാനം ഞങ്ങൾ അവിടെ നിന്ന് പോന്നു വേറെ സ്ഥലത്തേക്ക് കേട്ടോ. അവിടെ ഒരുപാടുണ്ട്, ഇത് മാത്രമല്ല ഒരുപാട് കാഴ്ചകൾ വീണ്ടും ഉണ്ട് കാണാൻ. പക്ഷേ ഇത് കാണുമ്പോൾ ഒരു കൗതുകത്തിൽ ആൾക്കാർ അങ്ങനെ നോക്കി നിൽക്കുന്നത് മാത്രം. അങ്ങനെ ഇത് കണ്ടോ, ഒരുപാട് ഫിഷുകളും കാര്യങ്ങളും ഒരുപാട് ഫിഷുകളുണ്ട് കേട്ടോ. പല ഐറ്റംസ് കടലിൻ്റെ അടിയിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ഉണ്ട് കേട്ടോ അവിടെ.
Baby, read the fine print. I've got baggage and it's all Gucci. Don't get too attached to me. Everybody act like the answer. One love like in the movies, wasting precious time assuming. Oh, oh, were we made to fall? No. No, I'm not lonely when solo and solely exploring what I need. Cause dozens of times I swear that I knew when the wisdom, the wisdom, the wisdom was scanty. Doesn't mean I was broken, so open. I gave and I gave until empty. Got it all back, got it all back by myself. No, nobody can tempt me. Yeah. If I'm better off alone, yeah, I breathe in and embrace it on my own. Yeah, can't keep making exits from the pressure. Lessons after lessons, had to question these glaring design flaws. Can't keep love built from a love song. No, I'm not lonely when solo and solely exploring what I need. Cause dozens of times I swear that I knew when the wisdom, the wisdom, the wisdom was scanty. Doesn't mean I was broken, so open. I gave and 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 I And if I'm better off alone.
കുറേ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് പുറത്തേക്കൊക്കെ ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഹൈറ്റിൽ പോവുമല്ലോ ഈ സംഭവം. വേറെ സാധനം കൊണ്ടായിരുന്നു തോണിയിട്ടോ, അതിൽ ഞാൻ കയറിയില്ല. ഇതിൽ പിന്നെ അനുകാക്കനോട് പറഞ്ഞ് ഞാനിതിൽ കയറി. പക്ഷേ ഇതിൽ വീഡിയോ എടുത്തിട്ട് അത്ര അങ്ങോട്ട് ശരിയാവണില്ല. ഇത് ഫുള്ള് കവർ ചെയ്തിട്ടുള്ളൊരു സൈസ് കൊട്ട കണ്ടോ, ഫുള്ള് കവർ ചെയ്തിട്ടുള്ളൊരു സൈസ് കൊട്ടയായിരുന്നുകൊണ്ട് ശരിക്കും താഴേക്കുള്ള വീഡിയോ കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല ഹൈറ്റിൽ എത്തിക്കഴിഞ്ഞാലും. പക്ഷേ സംഭവം നൈസായിരുന്നു കേട്ടോ.
I know what's on your mind. We do this all the time. We fight and then we're fine. You know I'm yours, you're mine. All mine, I'm yours, you're mine. All mine, all mine, I'm yours, you're mine. All mine. Why you keep on asking about my friend, Bo? Mess around and put up in the friend zone. With you is like being in the end zone. Touchdown, touchdown, ayy. I be in the box like it's bento. Hear my heart beating, what's the tempo? Ain't the game running.
Through your tempo, bust down, bust down, ayy. I know what's on your mind. We do this all the time. We fight and then we're fine. You know I'm yours, you're mine. All mine, I'm yours, you're mine. All mine, all mine, I'm yours, you're mine. All mine. About to do a bit with you info. Tell them dudes fall back like it's limbo. Don't complicate things, keep it simple. Hold it down, hold it down, ay, ay. Love you like my family, we can't folk. Love it when you smile, show them dimples. Love it when you be my little nympho. Bust it down, bust it down, ayy. I know what's on your mind. We do this all the time. We fight and then we're fine. You know I'm yours, you're mine. All mine, I'm yours, you're mine. All mine, all mine, I'm yours, you're mine.
അവിടെ ഒരുപാട് സാധനങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് ഗ്ലാസും കപ്പുകളും ഒക്കെ കണ്ടപ്പോൾ അപ്പോൾ അവിടുന്ന് ഒരു ഡിസൈൻ കണ്ടു. ഈ ഒരു ഗ്ലാസ് ഞങ്ങൾ പുറത്തുനിന്ന് മേടിച്ചതാണ് കേട്ടോ. അവിടുന്ന് കണ്ടപ്പോൾ അത് ഭയങ്കര വലുത്. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. ഭയങ്കര റേറ്റും അവിടെ കൂടുതൽ, എക്സിബിഷൻ ആയതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഈ പുറത്ത് ഷോപ്പിൽ നിന്ന് മേടിച്ചപ്പോൾ ഇത്ര അത്രയും റേറ്റ് ഇല്ല. അപ്പോൾ പുറത്തുനിന്ന് മേടിച്ച ഗ്ലാസ്സാണ് കേട്ടോ. പിന്നെ അവിടുന്ന് മേടിച്ച ഒരു ഗ്ലാസ് കുഞ്ഞി ക്യൂട്ടായിട്ടുള്ള കുറച്ച് ചായൻ്റെ ഗ്ലാസ് ചായൻ്റെ ഗ്ലാസ്സുകൾ കേട്ടോ, അത് മേടിച്ചു. ഇതൊരു നൊസ്റ്റുമാണ് കേട്ടോ. ഈ ഒരു ഗ്ലാസ് ഭയങ്കര ചെറുതാണ്, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടതുകൊണ്ട് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, അസ്സലാമു അലൈക്കും.